കൂട്ടുകാരെ, നിങ്ങളൊരു നല്ല മൈലേജുള്ളൊരു വണ്ടി പുതിയതെടുക്കുവാൻ വേണ്ടി നിൽക്കുവാണെങ്കിൽ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ മാത്രം മുന്നോട്ട് നീങ്ങിയാൽ മതി. പറഞ്ഞു വരുന്നത് yamaha യുടെ മൈലേജ് കൂടുതലുള്ളവർക്ക് വേണ്ടിയിട്ട് നിലവിൽ ഇറക്കിയിട്ടുള്ളതും ഒരുപാട് ആളുകൾ ഇപ്പോൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്ന yamaha യുടെ fascino ഹൈബ്രിഡ് വെഹിക്കിളാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന കൂട്ടുകാരോട് ഒറ്റ കാര്യം മാത്രം പറയുവാണ്, ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ഞെക്കി ഷെയർ ബട്ടണൊക്കെ ഞെക്കി നമ്മളെ ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടേതായ എന്തെങ്കിലും വീടോ വാഹനങ്ങളോ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നമ്മൾ ഈ വാഹനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വെഹിക്കിൾ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ചെറിയ പ്രൈസിൽ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല അന്തസ്സുറ്റ മൈലേജുള്ള ഒരു വാഹനം സ്വന്തമാക്കണം എന്നാണ് എപ്പോഴും എല്ലാവരുടെയും ആഗ്രഹം. ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെ എന്ന് ഉറപ്പിച്ച് പറയാവുന്ന 2021 മോഡൽ 8-ാം മാസം വാങ്ങിയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. fascino വളരെ അധികമായി നിരത്തുകളിൽ കണ്ടു തുടങ്ങുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മൈലേജ് തന്നെയാണ്. സെല്ലർ കൃത്യമായി പറയുന്നു, 65 കിലോമീറ്റർ ഒരു ലിറ്റർ പെട്രോളിന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന കാര്യമാണ്. എക്കോ മോഡിൽ സിംഗിൾ യൂസിലാണ് അദ്ദേഹത്തിന് 65-ന് മുകളിലേക്ക് മൈലേജ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ 70 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടി എന്ന് അവകാശപ്പെടുന്ന ആളുകളുമുണ്ട് കേട്ടോ. ഇനി വാഹനം ഓടി കിലോമീറ്റർ നോക്കുവാണെങ്കിൽ വെറും 24,000 കിലോമീറ്റർ മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് വരെ ഓടിയിട്ടുള്ളത്. ഇനി നമ്മുടെ വണ്ടിയുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും ചുറ്റോട് ചുറ്റും പരിശോധിച്ച് നോക്കിയോളൂ, യാതൊരു സ്ക്രാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിള്ളലോ പൊട്ടലോ ചീറ്റലോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അടിപൊളി വെഹിക്കിളാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്തരമൊരു scooter എടുക്കാൻ നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. കാരണം 2021 8-ാം മാസം മോഡലാണ്. അപ്പോൾ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ 2026 വരെ ഉണ്ടാവും. ഇനി കാണുന്ന ഫ്രണ്ട് ടയർ നോക്കിയാൽ പുത്തൻ ടയറായിട്ട് കിടക്കുന്നില്ലേ, യാതൊരു കുഴപ്പവും ഒരു അനക്കം പറ്റില്ലാത്ത പുത്തൻ ടയർ പോലെ തന്നെ കിടക്കുന്നത്. ഇനി നമ്മുടെ ഈ വൈസറിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഇരിക്കുന്നത്. ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഈ വണ്ടിക്ക് നിങ്ങൾക്ക് ലോൺ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ലോൺ എടുക്കണം, നിങ്ങൾക്ക് സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ പുതിയ വണ്ടി എടുക്കുന്നത് പോലെ തന്നെ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് നോക്കുക, നിങ്ങൾ 24,000 കിലോമീറ്റർ മാത്രം, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ, യാതൊരു എന്തിനു പറയുക സ്ക്രാച്ച് അല്ലെങ്കിൽ ചെളി അങ്ങനത്തെ യാതൊരു സംഭവവും ഇല്ല. നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന സിംഗിൾ ഓണർ വെഹിക്കിളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഇരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. എന്തിനു പറയുന്നു, സീറ്റ് കവറുമ്പോൾ പോലും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചും ഇല്ല. ഇനി ബാക്ക് ടയർ നോക്കിയാൽ 80% അടുത്ത് ബാക്ക് ടയർ കപ്പാസിറ്റി ഉണ്ട്.
ഇനി വില പറയുന്നത് വെറും 63,000 രൂപയാണ്. നെഗോഷ്യബിൾ സാധ്യമാണ്. അപ്പോൾ എന്തുണ്ടാവണം, നിങ്ങൾക്കൊരു വാഹനം അല്ലെങ്കിൽ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് വില കൂടുതലാണെന്ന് തോന്നി, അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു വില കണക്കാക്കിയിട്ടുണ്ടാവും. ഈ മോഡലിന് ഈ കണ്ടീഷനിലുള്ള വണ്ടിക്ക് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നൊരു വില നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അദ്ദേഹത്തിനോട് WhatsApp ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുക, ചോദിക്കുക, നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക. ആൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങാം, ഇല്ലെങ്കിൽ വേണ്ടെന്നേ, നമുക്ക് വേറെയും അനേകം വണ്ടികളുണ്ടല്ലോ. അപ്പം താല്പര്യമുള്ളവർ, നല്ല വണ്ടി നോക്കുന്നവരാണ്, ജെനുവിൻ കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക, ഒന്ന് ഓടിച്ച് നോക്കുക, ഒരു മെക്കാനിക്കിനെ കൂടെ കൊണ്ടുപോവുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്നെ മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളെപ്പോഴും ഒരു മെക്കാനിക്കിനെ കൂടെ കൊണ്ടുപോവുക, പരിശോധിക്കുക, വില പേശുക, നന്നായി വില പേശുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം, നല്ലൊരു വാഹനം സ്വന്തമാക്കാനുള്ള ഒരു നല്ലൊരു അവസരം തന്നെയാണ് കേട്ടോ. അപ്പോൾ 2021 എട്ടാം മാസം മോഡൽ, സിംഗിൾ ഓണർ, വെറും 63,000 രൂപ. ഇനി ലോൺ വേണ്ടവർക്ക് ലോണിന് കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ അദ്ദേഹത്തെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.